എങ്ങനെയാണ് ഇവിടുത്തെ ഒരു ട്രെൻഡും കാര്യങ്ങളൊക്കെ?
ട്രെൻഡ് ഇവിടെ പൊതുവെ 28 വർഷമായിട്ട് LDF ഭരിക്കുന്നതാണ്, തുടർന്നും അത് തന്നെ ഉണ്ടാവുക. ജയം LDF സ്ഥാനാർത്ഥിയായ UR പ്രദീപിന് തന്നെയായിരിക്കും.
നല്ല പോരാട്ടമായിരുന്നോ?
നല്ല പോരാട്ടമായിരുന്നു, കടുത്ത മത്സരമായിരുന്നു. എങ്കിലും ജയം LDFന് തന്നെ ആയിരിക്കും.
എങ്ങനെയുണ്ട് ചേട്ടാ ട്രെൻഡ് എങ്ങനെയുണ്ട് ഇവിടുത്തെ?
ഇവിടുത്തെ ട്രെൻഡ് കുഴപ്പമില്ല, LDFന് തന്നെയാവും എല്ലാം വിജയം ഉണ്ടാവണത്.
എലക്ഷൻ ഈ സാധാരണഗതിയിലപ്പുറം ഭയങ്കര ഒരു ഉപതെരഞ്ഞെടുപ്പായതിനാൽ തന്നെ വലിയ ഒരു പ്രചാരണ പരിപാടികളൊക്കെ ആയിരുന്നല്ലോ അല്ലേ മൂന്ന് മുന്നണികളുടെയും?
അതെ അതെ അതെ, മൂന്ന് മുന്നണി, അതെ.
അപ്പോൾ എവിടെയും കുറച്ച് ആളുകളുണ്ട്. ചേട്ടാ, എങ്ങനെയുണ്ട് ഇത്തവണത്തെ ഒരു എലക്ഷനും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എലക്ഷൻ കാര്യങ്ങളെന്ന് പറയുന്നതാണെങ്കിൽ വളരെയധികം വളരെ ഒരു ടഫായിട്ടുള്ളൊരു മത്സരമായിരുന്നു.
ആരാ ജയിക്കാന്നൊന്നും പറയാൻ പറ്റില്ല, അത്രത്തോളം ടഫാണോ?
അത്രത്തോളം ടഫാണ് ഈ ഇരു മുന്നണികൾക്കും.
നല്ല പോരാട്ടമായിരുന്നു അപ്പൊ.
നല്ല പോരാട്ടമായിരുന്നു, ഒന്നൊന്നര പോരാട്ടമായിരുന്നു.
അപ്പൊ എന്തായാലും നാളെ അറിയാം നമുക്ക്.
നാളെ അറിയാം.
അത് കാത്തിരിക്കുകയാണോ?
അതെ അതെ അതെ, കാത്തിരിക്കുകയാണ്.
അപ്പൊ എന്തായാലും അവരും എല്ലാവരും തന്നെ കാത്തിരിക്കുകയാണ്. വലിയൊരു പോരാട്ടം തന്നെയാണ് ഇത്തവണയും Chelakkara യിൽ നടന്നതെന്നാണ് പറയുന്നത്. കാരണം വർഷങ്ങളായി LDFന്റെ പക്കലുള്ള ഒരു മണ്ഡലമാണ്. ആ മണ്ഡലം ഇപ്പോൾ ഇത്തവണ ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വലിയ പ്രചാരണ പരിപാടികളാണ് എല്ലാ മുന്നണികളും നടത്തിയത്. അതുകൊണ്ട് തന്നെ അത് ഇവിടെ ആ ഒരു
തീർച്ചയായിട്ടും ലിഷോയ്, എല്ലാവരും കടുത്ത പോരാട്ടത്തിലായിരുന്നു, പൊരിഞ്ഞ പോരാട്ടത്തിലായിരുന്നു എന്ന് വേണം പറയാൻ. അത്.